നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഇതിനെ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കാനും പറയാനും എല്ലാത്തിനും ഞാൻ മുൻപന്തിയിലുണ്ടാകും. ഏതൊരു വ്യക്തിയുടെ മുമ്പിൽ നിങ്ങൾ ചോദിച്ചാൽ അതിന് ആൻസറും ഏകദേശം 10-11 വരെ യാത്ര തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവും. കാരണം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും ഒരു മാറ്റം വരുത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങളുള്ളത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരോടും പ്രത്യേകം നന്ദി ഒരുപാട് അറിയിക്കാണ്. നമസ്കാരം. കമ്പനിയുടെ ഇടനിലക്കാരെല്ലാം അവർ എത്തിച്ചെയ്യും. അതിന്റെ എല്ലാ GCD ഫാമിലിയിലേക്ക് വരുന്ന എല്ലാ അതിന്റെ ആനുകൂല്യം അത് ഇതൊരു ക്രിപ്റ്റോ ഇന്ത്യൻ ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. 190 രാജ്യങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത് എല്ലാ താഴെക്കടകളിലും നല്ലൊരു മാർഗമാണ്. അതേപോലെ തന്നെ ഇത് സമൂഹത്തിനോട് നമ്മളുടെ സർവീസ് കൊടുക്കാൻ പോകുന്നത്. അത് രണ്ടാമത്തെ ആണ്. മൂന്നാമത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ. നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റ് നടത്തുന്നത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തേക്കാണ്. കോടികളാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന വികസന പ്രവർത്തനം എല്ലാം തന്നെ സെൻട്രൽ ഗവൺമെന്റ് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കമ്പനിക്കാർ, ആ കമ്പനിക്കാരെ പോലും നമുക്കറിയില്ല. നമ്മുടെ ഇന്ത്യയിലെ എല്ലാ
2000 രൂപയാണെങ്കിൽ
എന്താണ്
എത്ര പൈസ?
GCD 18 വയസ്സ് പ്രായം എടുക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത്
എമൗണ്ട് എത്രയാണ്?
അതായത് ഇന്ന് ഒരു USDT ആണ് ഒരു ടോക്കണിന്റെ
എത്രയും?
ഏകദേശം 84 രൂപ 50 പൈസ, 85 രൂപ വരും. ചിലപ്പോൾ USDTക്ക് കുറച്ചുകൂടി പൈസ നമ്മൾ കൂടുതൽ കൊടുത്ത് മേടിക്കും. പക്ഷെ നിലവിൽ നമ്മൾ INR ബാങ്കിൽ സ്വീകരിക്കുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ 1700 രൂപ നമുക്കൊന്നുമല്ല. പക്ഷേ ഇതൊരു ആഫ്റ്റർ 10 ഇയേഴ്സിന് ശേഷമാണെങ്കിൽ ഇതിന് കമ്പനി കാരണം $1 ലക്ഷം മേടി പോകുന്ന ഒരു കാര്യം. ഇന്ന് പുതിയ ഈ ലോകത്ത് ഇത്തരത്തിലുള്ള ബിസിനസിനെ കുറിച്ച് ഞാൻ അന്വേഷണം നടത്തിയപ്പോൾ 5% പോലും ആൾക്കാർക്ക് ക്രിപ്റ്റോ എന്നാണ്, ക്രിപ്റ്റോ എന്താണെന്ന് അറിഞ്ഞ് കാശ് പോയവരോ. നമുക്കറിയാം, മറ്റേ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, അറിയാൻ പറ്റും ഏതെല്ലാം സ്കാം പരിപാടി നടന്നിട്ടുണ്ട്, ആരൊക്കെ എന്നുള്ളത്. ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറയുന്നത് നിസ്സാര സംഭവമാണ്. ലോകമാദ്യമായിട്ട് ഫിസിക്കൽ പ്രൊജക്ട് കൊണ്ടുവന്ന കമ്പനി ഈ 20,000 കോയിൻസും ടോക്കൺസും ഉള്ളതിൽ നമ്മളുടെ മാത്രമാണ് ഫിസിക്കൽ പ്രൊജക്ട് കൊണ്ടുവന്നത്. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ജനാധിപത്യ രാജ്യത്ത് ഇപ്പൊ എല്ലാ വർക്കും പോകുന്നത് ഇൻഡിവിജ്വൽ പേഴ്സണിലേക്കാണ്. അതായത് വിഴിഞ്ഞ പദ്ധതി ടെൻഡർ പോലും ഒരാൾ മാത്രം ഉണ്ടാക്കി, അദാനി ഗ്രൂപ്പ്. എത്രയോ കമ്പനി ഇവിടെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം അതിൽ ജനകീയമായിട്ട് അത് ഒരു ഷെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രായിരം കുടുംബങ്ങൾക്ക് അതിന്റെ വരുമാനം കിട്ടിയാൽ ഇതൊന്നും നിലവിലുള്ള ആൾക്കാരെ ശ്രദ്ധിക്കും. അതുകൊണ്ട്
കമ്പനി തുടങ്ങിയിട്ട് എത്രയായി?
കമ്പനി ഇടനിലക്കാരെല്ലാം അവർ എത്തിച്ചെയ്യും. അതിന്റെ ഇവിടെ എല്ലാ ആൾക്കാരും GCD ഫാമിലിയിലേക്ക് വരുന്ന എല്ലാ മെമ്പേഴ്സിനും അതിന്റെ ആനുകൂല്യം കിട്ടാൻ ഇതൊരു ക്രിപ്റ്റോ ഇന്റർനാഷണൽ ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. 190 രാജ്യങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ ഇവിടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത് എല്ലാവർക്കും താഴെക്കിടയിലുള്ള നല്ലൊരു മാപ്പ് വരുമാനം, അതേപോലെ തന്നെ ഇത് സമൂഹത്തിനുള്ള സർവീസ് കൊടുക്കാൻ. അത് രണ്ടാമത്തെ ആണ്. മൂന്നാമത്തെ പ്രൊജക്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്, ഇൻഫ്രാസ്ട്രക്ചർ. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റ് നടത്തുന്നത് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടില്ല. കോടികളാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന വികസന പ്രവർത്തനം എല്ലാം തന്നെ സെൻട്രൽ ഗവൺമെന്റ് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കമ്പനിക്കാരെ, ആ കമ്പനിക്കാരെ പോലും നമുക്കറിയില്ല. നമ്മുടെ ഇന്ത്യയിലെ എല്ലാ
ഈ നമ്പർ കാണുന്നതല്ലേ?